എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിൽ പൂയം നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പൂയം നക്ഷത്രം വരുന്നത് കർക്കിടകൻ രാശിയിലാണ്. കർക്കിടകൻ രാശിയിൽ വരുന്ന പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് വരെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം പന്ത്രണ്ടിലും തുടർന്ന് ജന്മത്തിലും ശനി ഒൻപതിലും രാഹു എട്ടിലും കേതു രണ്ടിലുമൊക്കെയാണ് സഞ്ചരിക്കുന്നത്. ഈ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഗോചരഫലമാണ് പ്രധാനമായിട്ടും പറയുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും അവ ചെറിയൊരു കാലയളവിൽ സംഭവിക്കുന്നത് കൊണ്ട് ദീർഘകാലം സ്വാധീനം ചെലുത്തുന്ന ഈ ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഫലം പറയുന്നത്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്നത്. വ്യാഴത്തിൻ്റെ സ്ഥിതി ആദ്യ പകുതിയിൽ പലതരത്തിലുള്ള കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും രണ്ടാം പകുതിയാകുമ്പോൾ അതിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ളൊരു മോചനം സാമ്പത്തിക സ്ഥിതിയിലൊക്കെ വന്നു ചേരുന്നതാണ്. തൊഴിൽ രംഗത്ത് ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന കാലയളവായിരിക്കും. പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നല്ലെങ്കിൽ സഹോദര സ്ഥാനീയരിൽ നിന്ന് പലവിധ നേട്ടങ്ങളും അല്ലെങ്കിൽ സഹകരണവും ഉണ്ടാകുന്നതാണ്. പിതൃസ്വത്തുക്കൾ ക്രയവിക്രയം ചെയ്യാൻ കഴിയുന്ന ഒരു കാലയളവാണ്. പൈതൃകമായിട്ട് പ്രത്യേകിച്ച് പൈതൃകമായിട്ടുള്ള സ്വത്തുവകകളൊക്കെ വിറ്റ് അല്ലെങ്കിൽ എന്താണ് അതിൽ നിന്നുള്ള ഷെയർ കാര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഇടവിട്ട് അനുഭവിക്കാനുള്ള യോഗമുണ്ട്. തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽപരമായ നേട്ടങ്ങൾ സ്വദേശത്ത് എന്നതിനേക്കാൾ ഉപരിയായിട്ട് വിദേശത്ത് കൂടുതലായിട്ട് വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ കരുതലോടെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലയളവാണ്. ബിസിനസ് രംഗത്ത് പുതുതായിട്ട് ഉള്ള സംരംഭങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നത് അനുകൂലമല്ലാത്ത സമയമാണെന്നറിയുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ പലതരത്തിലുള്ള പ്രതിസന്ധികളെയും അതിജീവിക്കാൻ അല്ലെങ്കിൽ പ്രതിസന്ധികളെയും ഒഴിവാക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ചെറിയ തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അതിജീവിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകളും വ്യാഴാഴ്ചകളും അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ നക്ഷത്ര പൂയം നക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.